ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെരുന്നാളൊക്കെ ആയിട്ട് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കിടിലനൊരു പുഡ്ഡിംഗ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ആൽമണ്ട്സും കാഷ്യൂനട്ടും എടുത്തിട്ടുണ്ട്. ഇത്തരത്തിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നായി കഴിഞ്ഞാൽ, നന്നായിട്ടൊന്ന് വറവായി കഴിഞ്ഞാൽ ഇതുപോലെ കോരി മാറ്റാവുന്നതാണ്. അടുത്തത് നമ്മൾ കുറച്ച് റൈസിൻസും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് കുറച്ചുകൂടി അളവിൽ നെയ്യിട്ട് കൊടുത്തിട്ട് ഇതിൽ നമ്മൾ നന്നായിട്ട് പാകമായിട്ടുള്ള പഴം, നന്നായിട്ട് പഴുത്ത പഴം ഇത്തരത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തത് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നല്ല രീതിയിൽ പഴം ഒന്ന് വാട്ടിയെടുക്കുക. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുത്തിട്ടൊക്കെ പഴം ഈ ഒരു പരുവത്തിൽ ഈ ഒരു രീതിയിൽ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അടുത്തതായിട്ട് നമ്മളൊരു സോസ് പാനിൽ ഇവിടെ 500 ml അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിനായിട്ട് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി നല്ല രീതിയിലൊന്ന് തിളക്കാനായി വരുമ്പോൾ നമ്മളിതിലേക്ക് 4 സ്പൂൺ അളവ് കോൺഫ്ലോറിൽ 1/4 കപ്പ് അളവിൽ പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് തിക്കായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിൽ വേണം തീ വെക്കാനായിട്ട്. അപ്പോൾ അത്തരത്തിൽ ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തിക്കായി കഴിയുമ്പോൾ ഇതിൽ നിന്ന് പകുതി നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പകുതി അളവിൽ നമ്മളൊരു ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഇതിൽ നിന്ന് തിളപ്പിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിക്കായി വരുന്നത് വരെ, ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായി വരുന്നത് വരെ ഒന്നുകൂടെ ഒന്ന് തിക്കാക്കി എടുക്കുക. ഇനി അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഫസ്റ്റ് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം, ആ ഒരു ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പഴം, നന്നായിട്ടൊന്ന് വാട്ടി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി അടുത്ത പ്രോസസ്സ് പുഡ്ഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പുഡ്ഡിങ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബോർഡർ സൈഡ് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് ബ്രെഡ്. ഇനി ഇതുപോലെ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പഴം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് സെക്കൻഡ് ലെയറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബ്രെഡിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ എല്ലാ ഭാഗവും ഒന്ന് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്തെടുക്കുക.
ഇനി അതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നട്ട്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ലെയറായിട്ട് വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ ലാസ്റ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിക്കാക്കി എടുത്തിട്ടുള്ള ആ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് അത് നമ്മൾ ഫൈനലായിട്ട് ടോപ്പിലായിട്ട് ലെയർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗാർണിഷിങ്ങിനായിട്ട് കുറച്ച് സാഫ്രോണും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുഡ്ഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് ഉണ്ടാക്കിയ പാടെയും സെർവ് ചെയ്യാവുന്നതാണ്, അല്ല തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് അങ്ങനെയും സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ കിടിലൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay dears, thank you.